പാനൂർ സ്ഫോടനത്തിൽ മുഖ്യപ്രതി ഷിജാലിനും പരിക്കേറ്റു. ഒളിവിലായിരിക്കെ ഷിജാൽ ഉദുമൽപേട്ടയിൽ ചികിത്സ തേടിയതായാണ് റിപ്പോർട്ട്. കൊളവല്ലൂർ സ്വദേശി അക്ഷയും സ്ഫോടന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു. പിടിയിലായ ഇരുവരുടെയും അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ബോംബ് നിർമ്മാണത്തിൽ പങ്കുള്ള മുഴുവൻ പേരും പിടിയിലായെന്ന് പോലീസ് വ്യക്തമാക്കി. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലും അക്ഷയുമാണ് ഇന്നലെ പിടിയിലായത്. ഉദുമൽപേട്ടയിൽ ഒളിവിലായിരുന്നു ഇരുവരും. ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ഉൾപ്പെടെ പിടിയിലായ എല്ലാവർക്കും ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ കൊളവല്ലൂരിലെയും പാനൂരിലെയും ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള പകയാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു സംഘത്തെ നയിച്ചത് സ്ഫോടനത്തിൽ പരിക്കേറ്റ വിനീഷാണെന്നും മറുസംഘത്തിന്റെ തലവൻ കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്ത ദേവാനന്ദാണെന്നും പോലീസ് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇക്കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. മാർച്ച് എട്ടിന് കുയമ്പിൽ ക്ഷേത്രോത്സവത്തിനിടയിലും സംഘർഷമുണ്ടായി. പിന്നാലെയാണ് എതിരാളികളെ പേടിപ്പിക്കാൻ ബോംബ് നിർമ്മാണം തുടങ്ങിയതെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ പന്ത്രണ്ട് പ്രതികളാണ് ഉള്ളത്. ഇവരിൽ നാലുപേർ ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണ്. അമൽ ബാബു, അതുൽ, സായുജ്, ഷിജാൽ എന്നിവർ ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളാണെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം സ്ഥിരീകരിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.